റസൂൽ നശിച്ച് ദ്രവിച്ച് പോകുമായിരുന്നു എന്ന് എഴുതിയ ഈ വിശ്വാസം നിങ്ങൾ മടക്കി എഴുതാൻ തയ്യാറുണ്ടോ എന്ന് നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയോട് ചോദിച്ചു നോക്ക്. മൗദൂദിയെ ഞങ്ങൾ സ്വീകരിക്കുന്നില്ല അത് ഇവിടെ ഒരു പുതിയ വാദം പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമായില്ല. ഒരു കാര്യത്തിൽ നിങ്ങൾ അവർ സ്വീകരിക്കാതെ മുസ്ലിമീങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് പറയാൻ സാധിക്കണം. ഇവിടെ പഴയ കാലം മുതൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മുസ്ലിംകൾ പറഞ്ഞു വന്ന ആശയം നിങ്ങൾ മതി. അതുകൊണ്ട് സമസ്ത കേരള സുന്നി യുവജന സംഘം എന്ന ഈ പേരിൽ സംഘടിപ്പിക്കപ്പെട്ട യുവജന ക്ലാസുകൾ, സമ്മേളനങ്ങൾ, ഇതിൽ നിന്ന് മനസ്സിലാക്കിയതനുസരിച്ച് നാം മഹാന്മാരായ ആലിമീങ്ങളും സ്വാലിഹീങ്ങളും കഴിഞ്ഞുപോയ ആളുകൾ പഠിപ്പിച്ച ദീനിൽ അടിയുറച്ച് നിൽക്കണം. ഒരിക്കലും നമ്മുടെ പ്രവർത്തനം വിദഗ്ധക്കാരുടെ കൂടെ ആയിപ്പോകാൻ പാടില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. സഹോദരന്മാർ.